ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ പതിനാലാമത്തെ ശ്ലോകമാണ്. ആദ്യം പാരായണം ചെയ്യാം. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ശ്ലോകങ്ങൾ ഒന്നിച്ച് പാരായണം ചെയ്ത് തന്നിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഇടാം, എല്ലാവർക്കും ഒന്നും കൂടി കേൾക്കാം. ആദ്യം പാരായണം ചെയ്തിട്ട് ഭഗവാന്റെ ഓരോ നാമത്തെയും കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ശ്ലോകം പതിനാല്. സർവഗ സർവവിദ്ഭാനുർവിശ്വക്സേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത് കവിഃ. സർവഗ സർവവിദ്ഭാനുർവിശ്വക്സേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത് കവിഃ. ഇതിൽ നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് കൂടിയുള്ള പത്ത് നാമങ്ങളാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം സർവഗഹ, സർവത്ര വ്യാപിച്ചിരിക്കുന്നവൻ, സർവവ്യാപി, അല്ലെങ്കിൽ പിന്നെ എല്ലായിടത്തും ഗമിക്കുന്നവൻ സർവഗഹ. എല്ലാ ദിക്കിലും ഒരേ സമയം ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടുന്നു അല്ലേ? ഗുരുവായൂരപ്പൻ, തിരുപ്പതി ഭഗവാൻ, അനന്തപത്മനാഭൻ, അങ്ങനെ അങ്ങനെ ഓരോ നാമങ്ങളുണ്ടെന്ന് മാത്രം, എല്ലാം ഒരു ഭഗവാൻ തന്നെ. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ അറുപത്തൊമ്പതാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഭഗവാന്റെ ഈ അമാനുഷ പ്രഭാവത്തെക്കുറിച്ചാണ്. ആ കഥ ഒന്ന് കേൾക്കാം അല്ലേ? സർവവ്യാപി.
നരകാസുരനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ വധിച്ചതായും അവൻ തടവിൽ പാർപ്പിച്ചിരുന്ന പതിനാറായിരത്തി ഒരുന്നൂറ് സ്ത്രീകളെ ദ്വാരകയിലെത്തിച്ച് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം ഭവനങ്ങൾ നൽകി അവരെ വിധിപ്രകാരം വിവാഹം ചെയ്ത വിവരമെല്ലാം നമ്മുടെ നാരദൻ അറിഞ്ഞു. നാരദൻ അപ്പോൾ ഒരാഗ്രഹം, അതൊന്ന് നേരിട്ട് പോയി കാണണം. അങ്ങനെ നാരദൻ ദ്വാരകയിൽ ചെന്നു. അവിടെ ഉദ്യാനങ്ങൾ, വൃക്ഷലതാദികൾ, തടാകങ്ങൾ, മണിമന്ദിരങ്ങൾ, രാജവീഥികൾ, ഗൃഹങ്ങൾ ഇതെല്ലാം കണ്ട് നാരദൻ നടന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ എവിടെയുണ്ടെന്ന് ദ്വാരപാലകനോട് ചോദിച്ചു നാരദൻ. രുക് രുക്മിണി ദേവിയുടെ ഗൃഹത്തിൽ, ഭവനത്തിലുണ്ടെന്ന് മറുപടി പറഞ്ഞു. നാരദ മഹർഷി രുക്മിണി ദേവിയുടെ ഭവനത്തിൽ ചെന്നു. നാരദനെ കണ്ട ശ്രീകൃഷ്ണ ഭഗവാൻ വേഗം ഗൃഹസ്ഥാശ്രമികൾ പാലിക്കേണ്ട മര്യാദയനുസരിച്ച് ഇരിപ്പിട ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് സ്വീകരിച്ച് നമസ്കരിച്ച് ഒരു ആസനമൊക്കെ നൽകി അവിടെ ഇരുത്തി ആസനസ്ഥനാക്കി. അത് കഴിഞ്ഞിട്ട് പാദങ്ങൾ കഴുകി പാദതീർത്ഥം തൻ്റെ ശിരസിലണിഞ്ഞു. അതാണ് ഒരു ഗൃഹസ്ഥാശ്രമി പണ്ട് ചെയ്യുക. അതെല്ലാം ഭംഗിയായിട്ട് ചെയ്തു. ഇതെല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ട് ദേവർഷിയോട് ആഗമനോദ്ദേശം എന്താണെന്ന് ആരാഞ്ഞു. നാരദൻ അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനോട് പറഞ്ഞു, തൃപ്പാദ ദർശനം ലഭിക്കാനാണ് ഞാൻ വന്നത്. ഈ സംസാരകൂപത്തിൽ പതിച്ചു വലയുന്നവർക്ക് മോചനം ഈ പാദപത്മങ്ങളാണ്. അങ്ങ് എനിക്ക് കനിഞ്ഞരുളേണ്ടത്. ഈ പാദയുഗളം വിട്ട് മറ്റൊന്നിലും എൻ്റെ മനസ്സ് വ്യാപരിക്കാൻ ഇടയാവാതിരിക്കുവാനുള്ള അനുഗ്രഹം മാത്രമാണെന്ന് പറഞ്ഞു. ഭഗവാന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാൻ എങ്ങനെയാണ് ഇത്രയധികം ഭാര്യമാരോടുകൂടി താമസിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നാരദ മഹർഷി വന്നത്. പക്ഷെ ഭഗവാനോട് ചോദിച്ചത് ഇങ്ങനെ ഇതാണ്, അങ്ങയുടെ അനുഗ്രഹം മാത്രം മതിയെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച് കൃഷ്ണനെ വണങ്ങിയ ശേഷം അടുത്ത ഭവനത്തിലേക്ക് പോയി. അടുത്ത ഭവനം എന്ന് വെച്ചാൽ സത്യഭാമയുടെ ഗൃഹത്തിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോഴെന്താണ് കാണുന്നത്? അവിടെ ഭഗവാൻ സത്യഭാമയോടും ഉദ്ധവനോടും കൂടി ചൂത് കളിച്ചുകൊണ്ടിരിക്കുന്നു. നാരദനെ കണ്ടയുടൻ ഭഗവാൻ ഭക്തിയോടെ എഴുന്നേറ്റ് ചെന്ന് എതിരേറ്റ് പൂജിച്ച് ഇരിപ്പിടത്തിലിരുത്തി.
രുക്മിണി ദേവിയുടെ ഭവനത്തിൽ ചെയ്ത മാതിരി തന്നെ എല്ലാം ചെയ്തു. എന്നിട്ട് അറിയാത്ത മട്ടിൽ, കുറച്ചു നേരം മുമ്പ് അവിടെ കണ്ടെന്ന് അറിയാത്ത മട്ടിൽ നാരദനോട് ചോദിക്കുകയാണ്, എപ്പോഴാണ് അങ്ങ് വന്നത്? കുറേ നേരമായോ? അങ്ങയെപ്പോലുള്ള മഹാന്മാർക്ക് എന്നെപ്പോലെയുള്ളവരിൽ നിന്ന് എന്ത് സഹായമാണ് സാധിക്കാനുള്ളത്? പരിപൂർണമായ ബ്രഹ്മത്തെ അറിയുന്ന അങ്ങേക്ക് ഒന്നും ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ ജന്മം സഫലമാക്കാൻ എന്തെങ്കിലും അങ്ങ് ആജ്ഞാപിച്ചാലും എന്നൊക്കെ അപേക്ഷിച്ചു. ഇത് കേട്ട് അത്ഭുതം പൂണ്ട നാരദൻ ഒന്നും പറയാതെ എഴുന്നേറ്റ് മറ്റൊരു ഭവനത്തിലേക്ക് പോയി. അവിടെയുണ്ട് ഭഗവാൻ മക്കളെ ലാളിച്ചും കൊണ്ടിരിക്കുന്നു. ഉടൻ വേറെ ഭവനത്തിൽ പോയി. എല്ലാ ഭവനങ്ങളിലും ഭഗവാനുണ്ട്. ഓരോരോ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോടത്ത് കുളിക്കുകയാവും, ഓരോടത്ത് യാത്ര പോവാൻ തുടങ്ങുകയാവും. അങ്ങനെ ഓരോരോ പ്രവൃത്തികളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നാരദൻ കണ്ടത്. മനുഷ്യവേഷം പൂണ്ട ശ്രീകൃഷ്ണൻ ഈ മ ഈ മട്ടിലെ യോഗമായ വൈഭവം പ്രത്യക്ഷമാക്കുന്നതായി കണ്ടപ്പോൾ നാരദൻ ഭഗവാനോട് പറഞ്ഞു. നാരദനും മനസ്സിലായി ഭഗവാൻ യോഗമായ വൈഭവം കാണിക്കുകയാണെന്ന്. നാരദൻ്റെ വരവ് ഭഗവാന് നേരത്തെ അറിയാമായിരിക്കില്ലേ? അതുകൊണ്ട് ഭഗവാൻ ഒരു വൈഭവം അങ്ങോട്ട് കാണിച്ചു കൊടുത്തതാണ്. ഹേ മാ മായാമയ, ബ്രഹ്മാദികൾക്കും ദർശിക്കാൻ കഴിയാത്ത അവിടുത്തെ യോഗമായ വൈഭവം ഭക്തരായ ഞങ്ങളറിയുന്നു. ഹേ സ്വയം പ്രകാശക, എനിക്ക് തിരികെ പോകാൻ അനുമതി തന്നാലും. ഇതും പറഞ്ഞ് നാരദൻ തൊഴുതു. ലോകത്തെ സംശുദ്ധമാക്കുന്ന അങ്ങയുടെ ലീലകൾ പാടി സ്തുതിച്ചുകൊണ്ട് ഞാനിങ്ങനെ സഞ്ചരിച്ചു കൊള്ളാം എന്നും പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഹേ ദേവർഷി, ഞാൻ ധർമ്മം ഉപദേശിക്കുന്നു, നിലനിർത്തുന്നു, ധാർമ്മികന്മാരെ അനുമോദിക്കുന്നു. അതിനാൽ ലോകത്തിന് പാഠമാക്കുന്നതിനായി മഹാഗൃഹസ്ഥനായി ആ ധർമ്മവും സ്വീകരിക്കുന്നു. ഇതും പറഞ്ഞ് നാരദനെ സർവമംഗളവും ലഭിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയും നാരദന് നാരദൻ ഭഗവാനെ സ്മരിച്ചും കൊണ്ട് അവിടെ നിന്ന് യാത്രയായി. ഇപ്പൊ മനസ്സിലായില്ലേ? സർവഗഹ സർവവ്യാപി. മുണ്ടകോപനിഷത്തിലെ നിത്യം വിഭും സർവഗതം സുസൂക്ഷ്മം എന്ന് പറയുന്നു. നിത്യവും പല വിധത്തിൽ ശോഭിക്കുന്നതും അതിസൂക്ഷ്മവുമാണ് പരമാത്മാവ്. ഈ നാമത്തിൻ്റെ അർത്ഥം അന്വയർത്ഥം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നൂറ്റി ഇരുപത്തിനാലാമത്തെ നാമം സർവവിദ്ഭാനുഹു. വിദ് എന്നാൽ അറിവ്, അറിയുക. അപ്പോൾ സർവവിദ് എന്നാലോ എല്ലാം അറിയുന്നവൻ. ഭാനു എന്നാൽ പ്രകാശവാൻ.
തേജോമയൻ. അപ്പോൾ സർവവിദ്ഭാനുഹു എന്നാൽ സർവജ്ഞനും തേജോമയനും ആരോ അവൻ എന്നർത്ഥം. സർവജ്ഞനും സർവത്തെയും പ്രകാശിപ്പിക്കുന്നവനുമായ ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ഈ നാമം പഠിക്കുമ്പോൾ നമുക്ക് മുണ്ടകോപനിഷത്തിലെ ഒരു മന്ത്രം മനസ്സിലാക്കാം. ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. തത്ര സൂര്യഃ ന ഭാതി, അവിടെ സൂര്യൻ ശോഭിക്കുന്നില്ല. ചന്ദ്രതാരകം ന ഭാതി, ചന്ദ്രനും നക്ഷത്രങ്ങളും ശോഭിക്കുന്നില്ല. ഇമാഹ വിദ്യുതഃ ന ഭാന്തി, ഈ മിന്നലുകളും ശോഭിക്കുന്നില്ല. അയം അഗ്നിഃ കുതഃ, ഈ അഗ്നി എങ്ങനെ അതിനെ പ്രകാശിപ്പിക്കും? സർവം ഭാന്തം തം ഏവ അനുഭാതി, എല്ലാം ശോഭിച്ചുകൊണ്ടിരിക്കുന്ന അതിനെ തന്നെ അനുസരിച്ച് പ്രകാശിക്കുന്നു. സർവമിതം തസ്യ ഭാസാ വിഭാതി, ഇതെല്ലാം തന്നെ അതിൻ്റെ ശോഭ കൊണ്ട് പ്രകാശിക്കുന്നു. ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത്? സൂര്യൻ, ചന്ദ്രൻ, അഗ്നി മുതലായി ലോ ആകാശത്തിലും ഭൂമിയിലുമുള്ള ജ്യോതിസുകൾക്ക് ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെയും പ്രകാശിപ്പിക്കുവാനുള്ള കഴിവുണ്ട്, അല്ലേ? എങ്കിലും സ്വയം ജ്യോതിസ്വരൂപമായ ആത്മാവിനെ പ്രകാശിപ്പിക്കുവാൻ അവയ്ക്ക് ഒന്നിനും കഴിവില്ല. കാരണം ആത്മപ്രകാശത്തിൽ നിന്ന് പ്രകാശവും ഉണ്മയും ശക്തിയും ലഭിക്കുന്നവയാണ് ലോകത്തിലെ എല്ലാ വസ്തുക്കളും. ലോകത്തിലെ ഏതൊന്നും ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നത് ആ ആത്മചൈതന്യത്തിൻ്റെ സ്പർശമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ ജ്യോതിസുകളും ആത്മാവിൻ്റെ മുന്നിൽ സൂര്യപ്രകാശത്തിൽ എങ്ങനെയായിരിക്കുക? മിന്നാമിനുങ്ങുപോലെ നിഷ്പ്രഭങ്ങളായിത്തീരുന്നു എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ സർവവിദ്ഭാനുഹു എന്ന നാമം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി നമുക്ക് നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ നാമത്തിലേക്ക് കടക്കാം. വിശ്വക്സേനഹ. വിശ്വക് എന്നാൽ എന്താണ്? എല്ലായിടവും, എല്ലായിടവും വിശ്വക്. അപ്പോൾ വിശ്വക്സേനൻ എന്നാൽ എല്ലായിടത്തേക്കും സേനയെ ഓടിക്കുന്നവൻ എന്ന് ഒരർത്ഥം. രാമായണത്തിലെ യുദ്ധരംഗത്ത് അത് നമുക്ക് കാണാൻ കഴിയും അല്ലേ? എല്ലാവരോടും യുദ്ധം ചെയ്യുന്ന രാമനെ.
എത്ര നിശാചരരുണ്ട് വന്നേറ്റതിങ്ങത്ര രാമന്മാരുണ്ടെന്നതുപോലെ രാമമയമായി ചമഞ്ഞിതു സംഗ്രാമഭൂമിയുമെന്തൊരു വൈഭവം അന്നേരം. രാമായണത്തിലെ ശത്രു സൈന്യത്തിലെ എല്ലാ പോരാളികളുമായി ഒരേ സമയം ശ്രീരാമചന്ദ്ര പ്രഭു നേരിട്ട് യുദ്ധം ചെയ്യുന്നത് പോലെ മറ്റുള്ളവർക്ക് അനുഭവപ്പെട്ടു. അങ്ങനെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ വിശ്വക്ക് എന്നാൽ എല്ലായിടവും എല്ലായിടത്തേക്കും സേനയോടിക്കുന്നവൻ എന്ന് അർത്ഥം കേട്ടോ. പിന്നെ ഒരു അർത്ഥം നമുക്ക് ആചാര്യന്മാർ പറയുന്നത്, യാതൊരാൾ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ തന്നെ ശത്രു സൈന്യം എല്ലായിടത്തേക്കും ഓടുന്നുവോ ആ ആളെന്നും ഒരു അർത്ഥം പറയുന്നുണ്ട്. ഇനി അടുത്ത നാമം നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം ജനാർദ്ദനഃ. ജനാൻ ആർദയതി ഇതി ജനാർദ്ദനഃ. ജനാൻ ആർദയതി ഇതി ജനാർദ്ദനഃ എന്ന ഡിസ്ക്രിപ്ഷനിൽ ഇത് എഴുതിയിടുന്നുണ്ട് കേട്ടോ, എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചോളൂ. എഴുതിയെടുക്കേണ്ടവർക്ക് അത് എഴുതിയെടുക്കാം. ജനന്മാരെന്ന് പറഞ്ഞാൽ ആരാ? അസുരന്മാരാണ്. സമുദ്രത്തിൽ വസിക്കുന്ന ജനന്മാർക്ക് ജനന്മാർ എന്ന അസുരന്മാരെ പീഡിപ്പിച്ചതിനാലാണ് ജനാർദ്ദനഹ എന്ന നാമം ഭഗവാന് ലഭിച്ചത്. നൂറ്റി ഇരുപത്തിയേഴാമത്തെ നാമം വേദഹ. ഇതെല്ലാവർക്കും വേദം അറി അറിയുന്നതാണ്. വേദം വേദം എന്ന് പഠിച്ച് പഠിച്ച് ഇപ്പോൾ വേദഹ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. വേദഹ എന്ന് പറഞ്ഞാൽ വിദ് എന്നാൽ എന്താണ്? ആ ധാതുവിൽ നിന്നാണ് വേദം എന്ന പദമുണ്ടായത്. ഇത് ഞാൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. വിദ് എന്നാൽ എന്താണ്? വിദ് എന്നാൽ അറിയുക. പൂർണ്ണമായ അറിവ് ആരിലാണോ അടങ്ങിയിരിക്കുന്നത് ആ ദേവനെ വേദം എന്ന് പറയുന്നു. വേദം ഭഗവാൻ തന്നെയാണ്. എല്ലാ അറിവുകളും മഹാവിഷ്ണുവിൽ നിന്ന് ഉദ്ഭവിച്ചതുകൊണ്ട് വേദഹ എന്ന നാമം ഭഗവാന് ലഭിച്ചു. സർവവേദാഹ സർവവിദ്യാഹ സർവശാസ്ത്രാഹ സർവയജ്ഞാഹ സർവജ്ഞശ്ച കൃഷ്ണഃ എന്നാണ് മഹാഭാരതത്തിൽ വേദവ്യാസൻ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത നാമം നമുക്ക് മനസ്സിലാക്കാം. അതായത് നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ നാമം വേദവിത്ത്. ഇത് തന്നെയാണ് നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമവും. വേദത്തെ അറിയുന്നവൻ വേദവിത്ത്. പരിശുദ്ധവും ശാന്തവും നിർമ്മലവുമായ സാധകന്റെ മനസ്സ് പരമേശ്വര സ്വരൂപനായ മഹാവിഷ്ണുവെ സാക്ഷാത്കരിക്കുമ്പോഴാണ് വേദങ്ങളുടെ പരിപൂർണ ജ്ഞാനം അനുഭവപ്പെടുന്നത്. വേദമൂർത്തിയും വേദജ്ഞാനിയും ഭഗവാൻ തന്നെയാണ്.
നിർഗുണ ബ്രഹ്മം പൂർണ്ണമായും എന്താണ്? അറിവാണ്. സഗുണ ബ്രഹ്മമോ അറിവിനെ പ്രദാനം ചെയ്യുന്ന കർമ്മത്തെ ചെയ്യുന്നു. ജ്ഞാനം അനന്തമാണ്. അനന്തമായ ജ്ഞാനത്തെ സൃഷ്ടിജാലങ്ങൾക്ക് ഉപയുക്തമായ രീതിയിൽ പല രൂപത്തിലും അവതരിച്ച് ഭഗവാൻ ഉപദേശിക്കുന്നു. അടുത്ത നാമം നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം അവ്യംഗഹ. അവ്യംഗഹ അംഗഭംഗം ഇല്ലാത്ത, ഒരു വിധത്തിലും വികലനല്ലാത്തത്, യാതൊരു വ്യംഗവും ഇല്ലാത്തവൻ, പരിപൂർണൻ. ഇതാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. സാകാര രൂപത്തിലുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപം നാല് തൃക്കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങൾ ധരിച്ച് മന്ദസ്മേരവദനായി നിൽക്കുന്ന ഭഗവാൻ അല്ലേ? ആ ബോധസ്വരൂപന് രൂപമുണ്ടോ? നമ്മൾ ഉണ്ണിക്കണ്ണനായി പ്രാർത്ഥിച്ചാൽ ഉണ്ണിക്കണ്ണൻ, ശ്രീകൃഷ്ണ ഭ ഭഗവാന്റെ രൂപം നമ്മൾ മനസ്സിൽ കണ്ടാൽ ശ്രീകൃഷ്ണൻ. അതായത് ഏത് രൂപത്തിലും നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ അവ്യക്തോയമചിന്ത്യോയം അവികാര്യോയമുച്യതേ. പഠിച്ചോ ഭഗവത്ഗീതയിൽ? ഭഗവാൻ അവ്യക്തനാണ്, അചിന്ത്യനാണ്, മാറ്റമില്ലാത്തവനാണ്. വ്യംഗ എന്ന പദത്തിന് വ്യക്തികൾ, പുരുഷന്മാർ എന്ന് അർത്ഥം ഉണ്ട്, പല അർത്ഥങ്ങളുണ്ട്. അതിൽ വ്യക്തികൾ. അങ്ങനെയെങ്കിൽ അവ്യംഗ എന്ന വ്യക്തിരൂപത്തിൽ അറിയുവാൻ കഴിയാത്തവൻ എന്ന് അർത്ഥവും നമുക്കെടുക്കാം, ഉചിതമാണ്. വ്യക്തിരൂപത്തിൽ അറിയുവാൻ കഴിയാത്തവൻ അവ്യംഗൻ. അടുത്ത നാമം നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം വേദാംഗഹ. വേദങ്ങളാകുന്ന അംഗങ്ങളോട് കൂടിയവൻ. എല്ലാ അംഗങ്ങളും വേദങ്ങളായിട്ടുള്ളവൻ. വേദാഹ സർവാംഗാനി. വേദാംഗങ്ങൾ ഏതൊക്കെയാണ്? ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം എന്നിവയാണ് വേദപുരുഷന്റെ ആറ് അവയവങ്ങൾ. ഛന്ദസ് വേദത്തിൻ്റെ പാദങ്ങളും, കൽപ്പം കൈകളും, ജ്യോതിഷം കണ്ണുകളും, നിരുക്തം ചെവികളും, ശിക്ഷ മൂക്കും, വ്യാകരണം മുഖവുമാകുന്നു. വേദമെന്നാൽ ഭഗവാനാണെന്ന് നമ്മൾ പഠിച്ചു. വേദപുരുഷന്റെ അംഗങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം വേദവിത്ത്. അത് നമ്മൾ പഠിച്ചു. വേദത്തെ അറിയുന്നവൻ വേദവിത്ത്. നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ നാമം കവിഹി. കവി എന്നാൽ എന്താണ്? ദ്രഷ്ടാവ്, എല്ലാം കാണുന്നവൻ എന്നൊരർത്ഥം.
കവനം ചെയ്യുന്നവൻ ആരോ അവൻ കവിഹി. കവനം എന്നാൽ എന്താണ്? രചന നടത്തുന്നവനാണ് കവി. ഈ ബ്രഹ്മാണ്ടത്തെ രചിച്ചവനാണ് ഭഗവാൻ ജഗദീശ്വരൻ. സൂക്ഷ്മദർശിത്വം അല്ലെങ്കിൽ ദീർഘദർശിത്വം ഉള്ളവനാണ് കവി. ദീർഘദർശിത്വവും സൂക്ഷ്മദർശിത്വവും സർവജ്ഞ തത്വവും പരമാത്മാവിൻ്റെ ഗുണങ്ങളാണ്. അങ്ങനെ ഭഗവാൻ ജഗദീശ്വരൻ അല്ലേ, ജഗത്തിൻ്റെ ഈശ്വരൻ. അങ്ങനെ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ പതിനാലാം ശ്ലോകം, അതായത് നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് കൂടിയുള്ള ഭഗവാന്റെ നാമങ്ങളുടെ ഏകദേശ രൂപത്തിലുള്ള അന്വയാർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്ത ഭാഗത്ത്, അതായത് പതിനഞ്ചാം ശ്ലോകം മനസ്സിലാക്കാം. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കണേ എന്ന പ്രാർത്ഥനയോടെ ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.